ഞാൻ ഇന്ന് വീട്ടിൽ വന്നപ്പോൾ എനിക്ക് വന്നേക്കുന്ന ഒരു ഗിഫ്റ്റായത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാകുന്നു. ഈ ഗിഫ്റ്റ് ആരായിരിക്കും തന്നതെന്ന് എനിക്കറിയാൻ ഭയങ്കര ആകാംക്ഷയാണ്. നമുക്ക് പൊട്ടിക്കാം. എൻ്റെ അമ്മോള് ക്യാമറ മാറ്റി കേട്ടോ. ഭയങ്കര ബലമൊക്കെയാണ്. കത്രികേൻ്റെ ആവശ്യമൊന്നുമില്ല.
സർപ്രൈസ്. ഓ, ക്രിസ്മസ്. ഓ, രസമുണ്ടല്ലോ.
ബെഡ്ഷീറ്റ് പോലെ തോന്നും അതിൻ്റെ കവർ കണ്ടിട്ട്. ഇത് ഇതിൽ ഇവിടെ പേരെന്തെങ്കിലും ഉണ്ടോ മോളെ?
കട്ട് ചെയ്താൽ മതി.
ഇത് ആരുടെയാണെന്നൊന്നുമില്ല. ഇതിന് പുറത്തെങ്ങാനും ഉണ്ടായിരുന്നു. ഇതൊന്നും
ഓ, കറക്റ്റ്. അത് അൺഎക്സ്പെക്റ്റഡ് സാധനം വന്നു.
ഇത് ഏതാ മോളെ? എൻ്റെ കണ്ണട ഒന്ന് എടുത്തോണ്ട് വരാമോ മോളെ? എ ആർ മോളെ, എൻ്റെ കണ്ണട ഒന്ന്. അതിന് ഞാൻ ഇതൊന്നും പോൾസ്ക ഫാബ്രി ദരിയ നോക്കുമോളെ, ദരിയ ദരിയ ആരാന്ന് എനിക്ക് എനിക്ക് Dariya is an innocent girl from Poland. കൂടുതലൊന്നും എനിക്ക് കുട്ടിയെക്കുറിച്ച് അറിയില്ല, പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ട്, വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്.
എടുക്ക പുറത്ത്. എൻ്റെ കാലും കിട്ടണ്ട.
ഓ, ഇത് ഇനിയും പൊതിച്ചിലുണ്ടോ? കത്രിക വേണോ? കത്രിക എവിടെ പോയോ? ഇത് എവിടെ ഇട്ട് പൊട്ടിക്കാം?
ഇങ്ങനെ മുറിക്കുക. ആ, എന്നിട്ട് ബോക്സ് ഓപ്പൺ ആക്കിയാൽ പോരെ. ഒരു ഇങ്ങനെ ഒന്ന് മുറിക്കുക.
ഇങ്ങനെയോ?
ഇതാ തരിയോട് നിഷ്കരണം ചെയ്യണ പോലെ ഉണ്ട്.
Dariya, please help me Dariya. എനിക്ക് ഭയങ്കര സന്തോഷമായി ദരിയ ഇത്രയും ദൂരത്തുനിന്ന് ഭൂഖണ്ഡങ്ങൾ താണ്ടി ഒരു എന്നെ തേടി വരിക എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനി അത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഒരു ആകാംക്ഷ അതില അതിലധികം ഞാൻ പ്രതീക്ഷിച്ചു. എനിക്കിത് തുറക്കാൻ കൂടി അറിയില്ല. മനോഹരമായിട്ടൊരു പാക്ക് അൺബോക്സ് ചെയ്യാൻ പോലും എനിക്ക് അറിയില്ല.
അത് എടുക്ക പുറത്ത്, എന്നിട്ട് പോരെ. ഓ,
ആ സ്വീറ്റ്സ് ഇത് അമ്മോളെ പ്രതീക്ഷിച്ച് മാത്രമുള്ളതാ. അമ്മോൾക്ക് വേണ്ടി നോക്ക്.
ഇതെല്ലാം എനിക്ക് സ്വന്തം.
Thank you തരിക, thank you. See ഇനി എന്താ?
What is this? എഴുതിയിട്ടുണ്ടമ്മ ഭയങ്കര.
Blue flower tea.
Wow.
Blue flower tea എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ടീ ഉണ്ടോ?
അവിടെ
ദേ മോളെ, ബ്ലൂ ഫ്ലവർ ടീ. ഇതെങ്ങനെയായിരിക്കും? ഇത് ചായ തിളപ്പിച്ച് കുടിക്കുന്നതാണോ? ഇത് ഇതിൻ്റെ പൂവായിരിക്കും കിടന്നത് അല്ലേ?
പിന്നെ ആ ശരിയാ ശരിയാ.
അതേ അതേ കണ്ടോ അതിൻ്റെ അടി കണ്ടോ ഇതിൻ്റെ?
അല്ല അല്ലാടി പൊട്ടിക്കാനാ. ഇത് ഏതോ ഇലയാ, ഇതും ഇലയാണ്.
ഇതെന്നതാന്ന് എനിക്ക് പറഞ്ഞു തരണം കേട്ടോ ദരിയ മോളെ.
ഇംഗ്ലീഷിൽ പറ. ദേ നിലത്തൊക്കെ കളയണം. ആ കൊച്ചു കഷ്ടപ്പെട്ട് കൊണ്ട് താഴ്ച്ചു തന്നെ.
Nice colour. എനിക്ക് പോളിഷ് അറിയില്ല ദരിയ മോളെ. What is the name of this flower Dariya? I like it so much.
Oh
ദേ അടുത്തത്
What is this? വാ,
ചോക്കോ സ്പൂൺസ്.
എല്ലാം എനിക്കുള്ളതാ.
ഇതും അമ്മോളെ മാത്രമേ, എനിക്കൊന്നുമില്ല ദരിയക്കുട്ടി. എൻ്റെ സ്വീറ്റ് ദരിയ മോൾ. ആദിൽ മോനും അമ്മൂക്കും ഉള്ളൂ ഇത്. Thank you ദരിയ മോൾ. ഏ സോപ്പ് പ്ലീസ് ആൻസർ. ഇത്
അത് ചുരുണ്ട് വന്നത് അതിൻ്റെ കൂടെ.
ബ്ലാക്ക് എക്സ്പ്രസ്ഡ് ബ്ലെൻഡ് എന്താണെന്ന് എനിക്കറിയില്ല. I am happy. Sweets ആണല്ലേ എല്ലാം. ഐസ്ക്രീമാണിത്. ടോഫിഫി ടോഫിഫി
ഡയലോഗൊക്കെ കോടായിരുന്നു. പിന്നെ
എന്നതാണ്? എന്താ ഇത്? ഹണിയാണോ ഗീ ആണോ എന്താണെന്ന് നമുക്ക് പിടികിട്ടിയില്ല. ചോക്ലേറ്റ്. ഇത് പോളിഷ്, എനിക്കിത് വായിക്കാൻ കൂടി അറിയില്ല. ഇതെന്താണ്? ഇതും എനിക്ക് എന്താണെന്ന് പിടികിട്ടിയില്ല. കിലുങ്ങുന്നൊക്കെയുണ്ട്.
Sweets sweets sweets. ഇതൊന്നും എനിക്കിത് എന്നതാന്ന് പൊട്ടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. കിലുങ്ങുന്നുണ്ട്. എന്തോ സൂപ്പോ, എന്തോ സൂപ്പ് ഉണ്ടാക്കുന്ന സംഭവം. ആ ഹായ്, കുറേ ഇഷ്ടമായി എനിക്ക്, ഒത്തിരി ഇഷ്ടമായി എനിക്ക്. രണ്ട് മാന്, ഈ തള്ളമാനും കുഞ്ഞുമാനും. പൊട്ടിക്കണം, ഇത് പൊട്ടിച്ച് കളിക്കണം എനിക്ക്. ഇങ്ങനെ ടിക്ക് ടിക്ക് നോക്കണ്ടോ. ഇതിപ്പോ ഹായ്, മിൽക്ക മിൽക്ക മാക്സ് ചോക്ലേറ്റ്. ഇത് ടീ ആണ്, ഗ്രീൻ ടീ. ഇതൊക്കെയും സ്വീറ്റ്സ് ആണ്. ഇതെല്ലാം സ്വീറ്റ്സ് ആണ്, സ്വീറ്റ്സ് ആണ്, സ്വീറ്റ്സ്. എല്ലാം സ്വീറ്റ്സാണ്. Thank you.
ആ, എൻ്റെ ദര്യമോളുടെ ഫോട്ടോ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഒട്ടിച്ച് വെച്ചേക്കുന്നുണ്ടോ? ഇതിൽ ഒട്ടിച്ചിരിക്കുക. അതായത് നശിപ്പി. Merry Christmas and happy new year. Thank you.
Frame ചെയ്ത് വെക്കുക. ഇതാ അതിനകത്ത് നെയ്യ് തേക്കും.